ഹലോ, Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റംബുട്ടാൻ ലെയർ ചെയ്ത സമയത്ത് പല ആളുകളും ചോദിച്ചിരുന്നു, ലെയർ ചെയ്തിട്ട് വയറ് പിടിച്ചോ, പിടിച്ച വീഡിയോ എന്തായി, വീഡിയോ എത്ര എത്ര മാസമായില്ലേ, വയറ് പിടിച്ചിട്ട് റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കാണിച്ചു കൊടുക്കുന്നത് അവിടെ വേര് വന്നത് കണ്ട, നിറയെ അവിടെ വേര് കണ്ട, ഫുള്ള് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടത് ഇവിടെയൊക്കെ വേര് വന്നിട്ടുണ്ട്. ഏഹ് ഇനിയിപ്പോൾ ദാ ഇതിന് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ മാറ്റിയിടണം. അപ്പോൾ നമ്മൾ ഈ ബാക്കി ആവശ്യമില്ലാത്ത കമ്പുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. കാരണം കൂടുതലായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങി പോകുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ കുറേ ആവശ്യമില്ലാത്ത ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് എഴുപത്തഞ്ച് ശതമാനം കളഞ്ഞിട്ട് ജസ്റ്റ് ഈ രണ്ട് മൂന്ന് നേരം മാത്രം നിർത്തിയായി. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കൂടയിൽ നിന്ന് മാറ്റാൻ പോവാണ്. നമ്മൾ ആദ്യം ഇതിന് കവർ കൃത്യമായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഈ സാധനം വേര് പൊട്ടാതെ ഇത് അയച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രമകരമായ പരിപാടി. ഏഹ് ആ കാര്യം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് എടുക്കുമ്പോൾ നമുക്കിങ്ങനെ വേരിങ്ങനെ കാണും. നമ്മളിത് എങ്ങനെ ലെയർ ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് റംബുട്ടാൻ വേര് പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെയർ ചെയ്യാൻ അറിയാത്ത ആളുകൾക്കോ അതുപോലെ തന്നെ റംബുട്ടാൻ വേര് പിടിക്കുമോ എന്നുള്ള സംശയമുള്ള ആളുകൾക്കൊക്കെ ഇത് നോക്കിക്കഴിഞ്ഞാൽ, ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുണ്ട്, അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടാവും അത്യാവശ്യം നല്ല വേര് കണ്ടോ, ഇവിടെയൊക്കെ വേരൊക്കെ വന്ന് തിങ്ങിയിട്ടുണ്ട്. നമ്മൾ ടാഗ് ഇട്ടിട്ടാണ് കെട്ടിയത്. ജസ്റ്റ് ടാഗ് കട്ട് ചെയ്യാം. നമ്മൾ ഇതിന് ചേർക്കുന്ന പോട്ടി മിക്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ലെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കേണ്ടത്, ഏഹ് ഏത് പോട്ടി മിക്സാണ് ആവശ്യമുള്ളത്, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. അധികം വേര് പൊട്ടാതെ വേണം ചെയ്യാൻ കേട്ടോ. ഇതുണ്ടോ, ഒക്കെ നിറയെ വേര് കാണുന്നുണ്ടാവും. കണ്ടതാ, ഇതാണ് നമ്മുടെ ലെയർ ചെയ്തതിൻ്റെ കണ്ട വേരുണ്ട്. ഇവിടെ കറക്റ്റ് നല്ല വേര് വന്നിട്ടുണ്ട്. നമ്മളിത് നേരെ നമ്മൾ ചെറിയ ഒരു കൂടിയിലേക്കാണ് കേട്ടോ ആദ്യം മാറ്റണേ. കാരണം ഫസ്റ്റ് നമ്മൾ വലുതിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേര് അത്രയും വലുതിലേക്ക് മാറുമ്പോൾ പെട്ടെന്ന് വളർന്നിട്ടില്ല. നമ്മൾ നഴ്സറിക്കാരെ കാട്ടുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ കൂടുന്ന ചെറിയ വലുതിലേക്ക് അങ്ങനെ മാറി മാറി പോകണം. ഒറ്റയടിക്ക് നമ്മൾ വലുതിലേക്ക് ഇടാൻ പാടില്ല. എന്നിട്ട് നമ്മളിത് മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിത് തണലത്തേക്ക് വേണം മാറ്റി വെക്കാൻ കേട്ടോ. ഒറ്റയടിക്ക് വെയിലത്തോ അല്ലെങ്കിൽ മണ്ണിലോ കൊണ്ട് കുഴിച്ചിടരുത്. അങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ സാധനം വാടിപ്പോകും. നമ്മൾ കവർ കറക്റ്റായിട്ട് ടൈറ്റാക്കിയതിന് ശേഷം ഇതിങ്ങനെ ആക്കി നമ്മൾ നല്ലൊരു തണലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു വർഷമാകുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മരമായിട്ട് വരും. നമ്മൾ സാധാരണ ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കായ്ക്കുന്നുണ്ട്, ഇതൊരു ഒന്നര വർഷം രണ്ട് വർഷം ആകുമ്പോഴത്തേന് ഇത് കായ്ക്കും. അതാണ് ലെയർ ചെയ്താലുള്ള ഗുണം.